കോമ്രേട്ടാ, ഇത് എത്ര നേരമായി ടി വിയുടെ മുമ്പിലിരിക്കാൻ തുടങ്ങിയിട്ട്?
ഡിസ്റ്റർബ് ചെയ്യല്ലേ സുഷു, ചൂട് പിടിച്ച എലക്ഷൻ വാർത്ത നടന്നുകൊണ്ടിരിക്കുക എല്ലാ ചാനലിലും.
ഓ, ഒരു എലക്ഷൻ വാർത്ത. പൈപ്പില് വെള്ളം വന്നിട്ട് എത്ര ദിവസമായെന്നറിയോ?
സുഷു, ഇതൊക്കെ നിനക്ക് പറഞ്ഞു തന്നാ നിനക്കൊന്നും മനസ്സിലാവൂല. അതിനൊക്കെ ഇച്ചിരി ബുദ്ധി വേണം.
ഓ ബുദ്ധിയെ, രാഷ്ട്രീയക്കാരുടെ ബുദ്ധി അപാരം തന്നെ.
ആ ഹലോടാ സുരേഷേ. ആ പറയടാ. ആ ആ ഇന്ന് നമുക്ക് ആ ലൈബ്രറിയുടെ ആ ഏരിയ എല്ലാം ഒന്ന് കവർ ചെയ്യാടാ. ആ ആ എന്നാ നിങ്ങൾ അവിടെ നിൽക്ക്, ഞാനിപ്പോ റെഡി ആയിട്ട് വരാവേ. ആ ഓക്കെ, റെഡിയായി.
കോമ്രേട്ടാ, പോവാനിറങ്ങുവാണോ? വെള്ളം ഇതുവരെ വന്നില്ല.
എവിടെയെങ്കിലും ഇറങ്ങാൻ തുടങ്ങുമ്പോ തുടങ്ങിക്കോളും. എന്റെ സുഷു, ആദ്യം ഈ പാർട്ടി ഒന്ന് ജയിക്കട്ടെ, എന്നിട്ട് നിന്റെ വെള്ളത്തിന്റെ കാര്യം ഞാൻ ശരിയാക്കി തരാം. നീ കേട്ടിട്ടില്ലേ, പാർട്ടി എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ.
ഏ, പാർട്ടി എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നരമ്പുകളിലോ? ഇതങ്ങനെയല്ലല്ലോ, ഭാരതം എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നരമ്പുകളിൽ എന്നല്ലേ? കോമ്രേട്ടാ, ഓ പോയോ? ഇന്നിങ്ങ് വാ, ഞാൻ ശരിയാക്കി തരാം.
എന്തൊരു ചൂടായത്. സുഷു, സുഷു, സുഷു എവിടെ? ഈ പാർട്ടിയൊക്കെ ഇന്ന് ജയിച്ചിട്ട് വേണം ഇവിടേക്ക് എല്ലാവരും പഞ്ചായത്ത് മുഴുവൻ ഒരു പന്തലിടാൻ. എന്തൊരു ചൂടായത്, മനുഷ്യര് സഹിക്കാൻ പറ്റൂല. സുഷു ഇച്ചിരി വെള്ളം താനേ, എത്ര നേരമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്.
ഓ വന്നല്ലേ, അപ്പൊ ശരിയാക്കി തരാം. എന്നാ പിടി, എവിടെയാണെന്ന് വെച്ചാ വെള്ളം കോരിക്കൊണ്ടുവാ.
സുഷു,
ഓ സൂക്ഷു, ഇപ്പൊ ബാക്കിയും കൂടി എടുത്തോണ്ട് വരാം.
ഇന്നാ ഒരാഴ്ചത്തെ വെള്ളം മുണ്ടും ഷർട്ടും ഉണ്ട്. എവിടെയാണെന്ന് വെച്ചാ പോയി അലക്കിക്കോ. വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞ ആര് കേൾക്കാനാ?
സുഷു, ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട്.
അതെ, വെള്ളത്തിനെ കുറിച്ച് ഇവിടെ മിണ്ടിപ്പോയത്. കുറെ ദിവസമായി ഞാൻ വെള്ളമില്ല വെള്ളമില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട് മടുത്ത് ഞാൻ ഒരു രാഷ്ട്രീയ സേവനം. ഇനി വെള്ളം കൂടിയൊക്കെ പാർട്ടി ജയിച്ചിട്ട് മതി, അല്ല പിന്നെ.
വോട്ടും തിരഞ്ഞെടുപ്പുമൊക്കെ മാറ്റമില്ലാതെ തുടരും. പാർട്ടിയെ ശരണമെന്ന് പറയുന്നവർ ഒന്നോർക്കുക, കാലം മാറിയാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.